ഇന്ത്യയ്ക്ക് മേൽ അമേരിക്ക അടുത്തിടെ ചുമത്തിയ 50% തീരുവയെ ചെറുക്കുന്നതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനിടയിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും US president Donald ട്രംപും തമ്മിലുള്ള അലാസ്കയിൽ നടത്താനിരിക്കുന്ന കൂടിക്കാഴ്ച ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. താരിഫ് നടപ്പാക്കാൻ സമയപരിധി അടുത്തിരിക്കെ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് നേരെ പരിഹാരം കാണുമെന്ന് ന്യൂഡൽഹി പ്രതീക്ഷിക്കുന്നു. ഓഗസ്റ്റ് 15-ന് അലാസ്കയിൽ വച്ച് ഡൊണാൾഡ് ട്രംപ് പുടിനെ കാണും. 3.5 വർഷത്തെ സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു വെടിനിർത്തൽ കരാറിന് യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള കക്ഷികൾ അടുത്തെത്തിയെന്ന് പറഞ്ഞതിന് ശേഷം കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ ട്രംപ് ഇക്കാര്യം പ്രഖ്യാപിച്ചു. അതേസമയം, വാഷിംഗ്ടണിനെ തീരുവകൾ പിൻവലിപ്പിക്കാൻ ഇന്ത്യൻ ചർച്ചകൾ കഠിനമായി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അകാല അനുമാനങ്ങൾ നടത്താതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നു. താരിഫ് ഭാരം പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ചെറുകിട ബിസിനസ്സുകാർക്ക് കൈമാറാൻ സർക്കാർ ആഗ്രഹിക്കുന്നില്ല. അതേസമയം, ട്രംപിന്റെ രണ്ടാം ടേമിൽ ഇന്ത്യക്ക് അദ്ദേഹത്തിന്റെ നേതൃത്വ ശൈലി മനസ്സിലാകുന്നില്ലെന്ന ധാരണ സർക്കാർ വൃത്തങ്ങൾ തള്ളിക്കളഞ്ഞു. അദ്ദേഹം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഉദ്യോഗസ്ഥർക്ക് നന്നായി അറിയാമെന്നും കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും, നിലവിലെ ടേമിൽ യുഎസിലെ സ്ഥാപനപരമായ പരിശോധനകളും സന്തുലനാവസ്ഥയും ദുർബലമായതായും ട്രംപിന്റെ നയങ്ങൾ കാരണം സർവകലാശാലകൾ, ജുഡീഷ്യറി, പോലീസ്, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവ പ്രക്ഷുബ്ധമാക്കിയതായും അവർ അഭിപ്രായപ്പെട്ടു. കുടിയേറ്റം പോലുള്ള വിവാദപരമായ നടപടികൾ പോലും വ്യാപകമായ എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടില്ലാത്തതിനാൽ കഴിഞ്ഞ 8 മാസമായി ട്രംപ് വിജയങ്ങൾ നേരിടുന്നുണ്ടെന്നും അവർ സമ്മതിച്ചു. ട്രംപിന്റെ 4 വർഷത്തെ മുഴുവൻ കാലാവധിക്കായി ഇന്ത്യൻ ഉദ്യോഗസ്ഥർ തയ്യാറെടുക്കുകയാണെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. ഒരു വലിയ ഇടപാട് സമീപനം ഇന്ത്യയുടെ താൽപ്പര്യങ്ങളുമായി പൊരുത്തപ്പെട്ടിട്ടില്ല എന്ന് അവർ ഊന്നിപ്പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ വൻ കക്ഷികൾ പിന്തുണച്ചതോടെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം മെച്ചപ്പെടുന്നുവെന്ന് വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ഇതിനു പുറമെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.